ആലപ്പുഴയിലെ ഒരു ക്യാൻസർ സെന്ററിൽ നടി കനക മരിച്ചു എന്ന വാർത്ത ഒരിക്കൽ തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തിന് ശേഷം സിനിമാ ലോകത്തിൽ നിന്നും ഏറെ മാറി ആർക്കുമറിയാതെ ജീവിക്കുന്ന കനകയെപ്പറ്റി എല്ലാവരും ചോദിക്കാനും അന്വേഷിക്കാനും തുടങ്ങിയത് ആ ഒരു വാർത്തയിലൂടെയായിരുന്നു. പിന്നീടാണ് അറിയുന്നത് കനക മരിച്ചിട്ടില്ലെന്നും നടി ആർക്കുമറിയാതെ തമിഴ്നാട്ടിൽ ഏകാന്തവാസം അനുഷ്ഠിക്കുകയാണ് എന്നും. ഗോഡ്ഫാദറിലൂടെ മലയാളികളുടെ മനസ്സിൽ മാലു എന്ന കഥാപാത്രത്തിലൂടെ ശാലീന സുന്ദരിയായി ഇടം നേടിയ കനക തന്നെയാണോ ഇതെന്ന് അന്ന് നടിയെ ഒരു നോക്ക് കണ്ടവർ ചോദിച്ചു. അമിതമായി വണ്ണം വെച്ച ഈ നടി തന്നെയാണ് ഗോഡ്ഫാദറിലും വിയറ്റ്നാം കോളനിയിലും കണ്ട ആ ഗ്രാമീണ സുന്ദരി എന്ന് എല്ലാവരും സ്വയം ചോദിച്ചു. അമ്മയുടെ മരണത്തെ തുടർന്നുള്ള മാനസിക സമ്മർദ്ദത്തിൽ ഏകാന്തവാസം തുടരുമ്പോഴാണ് കനകയുടെ ജീവിതത്തിൽ രാമചന്ദ്രൻ എന്നയാൾ കടന്നുവരുന്നത്. അമ്മയുടെ സുഹൃത്തായിരുന്നു രാമചന്ദ്രൻ. ആ രാമചന്ദ്രൻ കനകയുടെ മാനേജരായി നടിക്കൊപ്പം ചേർന്നു. രാമചന്ദ്രന്റെ വരവോടെ കനകയുടെ ജീവിതശൈലിയിൽ ചില മാറ്റങ്ങളുണ്ടായി. എന്നാൽ കനകയോട് തോന്നിയ പ്രണയം രാമചന്ദ്രൻ നടിയോട് അറിയിച്ചതോടെ കാര്യങ്ങൾ വീണ്ടും വഷളായി. പ്രണയാഭ്യർത്ഥന വിലക്കിയ നടി തന്റെ മാനേജരെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം കനകയെ വിട്ടുപോയ രാമചന്ദ്രൻ കുറേ നാളുകൾ കഴിഞ്ഞ് ഒരു അപകടത്തിൽ മരണപ്പെട്ടു. ഈ സംഭവം കൂടിയായപ്പോൾ കനകയുടെ മനോനില ഒന്നുകൂടി വഷളായി. ഈ രണ്ട് സംഭവങ്ങൾക്ക് പുറമെ ഒറ്റയ്ക്ക് ജീവിതം നയിച്ച നടിക്ക് തന്റെ കോടികളുടെ സ്വത്ത് മറ്റാരെങ്കിലും തട്ടിയെടുക്കുമോ എന്ന ഭീതിയും ഉണ്ടായിരുന്നു. ഏകാന്തവാസം തുടരുമെങ്കിലും ചില ഇടവേളകളിൽ കനകയെ പൊതുയിടത്തിൽ കാണാൻ ഇടയാകാറുണ്ട്. ഒരിക്കൽ വളരെ മെലിഞ്ഞ ശരീരവുമായി ഒരു പൊതു ഇടത്തിൽ കണ്ട കനകയ്ക്ക് മറ്റ് അസുഖങ്ങളുണ്ടെന്ന് ചിലർ പ്രചരിപ്പിച്ചു. പിന്നീടാണ് ക്യാൻസർ ബാധിതയായ നടി മരണപ്പെട്ടെന്നുള്ള വാർത്ത വരുന്നതും കനകയെ വീണ്ടും പൊതു ഇടത്തിൽ കാണാൻ ഇടയാകുന്നതും. അന്ന് ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ താൻ ചെന്നൈയിൽ തന്നെയുണ്ടെന്നും തനിക്ക് ഒരു അസുഖവുമില്ല എന്നും കനക വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും അടുത്തിടെ നടിയെ പൊതുയിടത്തിൽ കണ്ടപ്പോൾ ഒരിക്കലും തിരിച്ചറിയപ്പെടാൻ സാധിക്കാത്ത വിധമായിരുന്നു. അമിതമായി വണ്ണം വെച്ച് ഇത് കനക തന്നെയാണോ എന്ന് എല്ലാവരും ഒരു നിമിഷം സ്വയം ചോദിച്ചു പോകുന്ന രൂപമാറ്റമായിരുന്നു അത്. നടിയോട് ബന്ധമുള്ളവർ ഇപ്പോഴും അവരെ നേരിൽ കണ്ട് ഈ ഏകാന്തവാസം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ അത് ഇനി ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണണം. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.